വടകര തണൽ ഭിന്നശേഷി സ്കൂൾ ആർട്സ് ഫെസ്റ്റ് തണൽ അഴക് 2025 വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും നാടൻപാട്ട് കലാകാരനുമായ മജീഷ് കാരയാട് ഉദ്ഘാടനം ചെയ്തു.
എന്തിനടി പൂമ്പൊടിയേ കാറിനി കരയണത്? ഇപ്പ വരും, ഇപ്പ വരും പൊന്നും പൊടിയേ. എന്തിനടി പൂമ്പൊടിയേ കാറിനി കരയണത്? ഇപ്പ വരും, ഇപ്പ വരും പൊന്നും പൊടിയേ. ആ ഏ ആ ഏ. മുല്ലമൊട്ടും കാതിലിക്കും കല്ലുവച്ച മൂക്കുത്തിയും അപ്പനിപ്പം കൊണ്ടുവരും പൊന്നും പൊടിയേ.
T I Nasar, P M Sajith, V Masahir, V K Azeez, N R Noushad, Anusha K, Musina U, Ajnas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ മക്കളുടെ മനസ്സിലുള്ള കലാപരിപാടികൾ നടത്തുകയും നമ്മുടെ സാധാരണ മക്കളോടൊപ്പം ഈ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. കുറ്റ്യാടിയിലുള്ള പരിപാടികൾക്ക് പോലും വേണ്ട ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കുള്ള റിഹേഴ്സലൊക്കെ നടക്കുന്നു. ഏതായാലും സ്റ്റേറ്റ് ലെവലിലുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള ഭിന്നശേഷി മേഖലയിലുള്ള പരിപാടികൾ നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടും നമ്മുടെ മക്കളെ ഈ ഒരു മേഖലയിൽ വളർത്തിക്കൊണ്ട് വരുവാനുള്ള നല്ല ഒരുക്കങ്ങൾ നടത്തുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും സ്റ്റേറ്റ് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അവരെ ട്രെയിൻ ചെയ്യുന്ന ട്രെയിനേഴ്സിനെ ഇവരെ നമ്മൾ നമ്മുടെ മക്കളെ ട്രെയിൻ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.